നേതൃത്വത്തിന്റെ പ്രതിഭയെ സൂക്ഷ്മതയുടെ അർത്ഥതലങ്ങൾ പ്രബോധനം ചെയ്ത കണ്ണീർ തുസ്താദും കർമ്മനിരതമായ ജീവിതം വിജയത്തിലേക്കുള്ള വഴിയാണെന്ന് പഠിപ്പിച്ച കെ ടി മാനുമുസ്ലിയാരും ധീരമായ നിലപാടുകളിലൂടെ സമൂഹത്തെ അഭിമാനികളാക്കി മാറ്റിയ പാണക്കാട് സെയ്തു കുടുംബവും നെഞ്ചോട് ചേർത്തിയ കേരളീയ മുസ്ലിം സമാജത്തിന്റെ മതകീയ ഭരണകൂടം സമസ്ത കേരള ജമിയൽ ഉലമ അതെ നമ്മുടെ വഴി എന്ന വിഷയത്തെ

اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد رب اشرح لي صدري ويسر لي أمري وحل العقدة من لساني يفقه قولي أفضل أمري إلى الله إن الله بصير بالعباد إن أريد إلا لسلاها ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب േദിയിൽ ഒരുമിച്ച് കൂടിയ സാദാത്യങ്ങളെ ബഹുമാന്യരായ ഉസ്താദുമാരെ സ്നേഹ ബഹുമാന ആദരങ്ങൾ നിറഞ്ഞ സഹോദരന്മാരെ സുഹൃത്തുക്കളെ അള്ളാഹു നമ്മുടെ ഈ സംഗമം ഒരു പൊരുത്തപ്പെട്ട അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ റൈസത്തോടെ ജീവിച്ച് ഈമാനോടെ മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം പ്രത്യേകിച്ച് ഈ അടുത്ത കാലങ്ങളിൽ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ ഉസ്താദുമാർ നമ്മുടെ ഉമറാക്കൾ അള്ളാഹു തലാ അവരുടെ എല്ലാവരുടെയും ഖബറിനെ സ്വർഗ്ഗ സമാനമാക്കി കൊടുക്കുമാറാവട്ടെ ജീവിച്ചിരിക്കുന്ന നമ്മുടെ ഉസ്താദുമാർ നമ്മുടെ നേതാക്കന്മാർ മാതാപിതാക്കൾ എല്ലാവർക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ നമ്മുടെ വഴി എന്ന വളരെ വിശാലമായ ഒരു വിഷയത്തെ അധികരിച്ചുകൊണ്ടാണ് ഇവിടെ സംസാരിക്കാൻ വേണ്ടി ഒരുങ്ങുന്നത് മഹാനായ തോഹാറസുലാഹി സല്ലാഹു അലൈഹി വസലമ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ പരിശുദ്ധമായ ദീൻ നമ്മുടെ കേരളത്തിലേക്ക് വന്നെത്തുകയും ആ കേരളീയ സമൂഹത്തിൽ പരിശുദ്ധമായ ദീനിന്റെ നേരായ നിലപാടുകളും നേരായ ചൈതന്യവും കാത്തു സൂക്ഷിച്ചുകൊണ്ട് മഹത്തുക്കളായ അള്ളാഹുവിൻ്റെ ഒലമാക്കളും സൂഫിയാക്കളും കെട്ടിപ്പടുത്ത ഒരു പ്രസ്ഥാനമാണ് തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ മഹാനായ കുത്തുബുജ്ജമാൻ അസയ് ബാഅലവി മുല്ലക്കോയത്തങ്ങൾസല്ലാഹു അസീസ് തങ്ങളവുകളാൽ തുടക്കം കുറിച്ച ഒരു പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരാണ് നാം പരിശുദ്ധമായ ദീനിന്റെ യഥാർത്ഥ രീതി യഥാർത്ഥ അതിന്റെ ചൈതന്യം എന്താണെന്നുള്ളത് കേരളീയ സമൂഹത്തെ അതിന് പ്രതിനിധാനം ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്നതും അതിന്റെ വാക്താക്കളും അതിന്റെ പ്രയോക്താക്കളും അത് മഹത്തായ സമസ്ത കേരളമെ അതിന്റെ പ്രവർത്തകരും അതിന്റെ നേതാക്കളുമാണ് തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മുടെ വഴി നമുക്കൊരിക്കലും പിഴച്ചിട്ടില്ല നാം ഒരിക്കലും വഴി തെറ്റിയിട്ടില്ല നമ്മുടെ വഴി ഇടയ്ക്ക് വെച്ച് എവിടെയും മുറിഞ്ഞു പോയിട്ടില്ല മഹാനായ മഹാനായക്കായ് കുത്തുബുസ്സമാൻ വരയ്ക്കൽ മുല്ലക്കോയെ തങ്ങളെ കത്തസ്ഹുൽ അസീസ് തങ്ങളവുകൾ അവിടുന്ന് പ്രാർത്ഥിച്ച് അവിടുന്ന് ആശീർവദിച്ച് അള്ളാഹുവേ ഈ പ്രസ്ഥാനത്തിന്റെ തുടക്കക്കാരൻ ഇതിന്റെ ഒന്നാമത്തെ നായകൻ ഞാനാണെങ്കിൽ ഇതിന്റെ അവസാനത്തെ നായകൻ ഇതിന്റെ അവസാനത്തെ നായകൻ അത് മഹാനായ മഹദീ മാമിലേക്ക് എത്തിക്കണേ എന്നിവിടുന്ന് ആഴ ചെയ്തുകൊണ്ട് ആശീർവദിച്ച് ആദരിച്ച് ഈ സമൂഹത്തിലേക്ക് കൈമാറിയ പ്രസ്ഥാനമാണ് സമസ്ത കേരള കേരളത്തിലുള്ള മഹാനായ വരയ്ക്കൽ മുല്ല കോയത്തങ്ങളെ കുറിച്ച് കേരളീയ സമൂഹത്തിനിക്ക് പൊതുവെ പറഞ്ഞറിയിക്കേണ്ട ഒരു ആവശ്യമില്ല പുതുതലമുറ പലപ്പോഴും മഹാനായ കുറിച്ച് കുത്തുബുജമാനെക്കുറിച്ച് വരക്കൽ കുറിച്ച് പലപ്പോഴും കേൾക്കാറുണ്ട് പട്ടിണിപ്പാവങ്ങളായ കടൽ തൊഴിലാളികൾ ഞങ്ങൾ വളരെ പ്രയാസത്തിലാണ് വിഷമത്തിലാണ് കടൽ അതിശക്തമായി കൊണ്ട് കടലിന്റെ തിരമാലകൾ ആഞ്ഞടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് കടലിലേക്ക് ഇറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഞങ്ങളുടെ മുന്നിലുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് അന്നത്തെ കുത്തുബും അന്ന് കേരളത്തിന്റെ ആത്മീയ നായകനുമായിരുന്ന മഹാനായ വരയ്ക്കൽ മുല്ലക്കോയെ തങ്ങളെ സമീപിക്കുകയും തങ്ങളവുകൾ കടലിന്റെ സമീപത്ത് ചെന്നിട്ട് കടലിനോട് അടങ്ങാൻ വേണ്ടി പറയുകയും ആ കടൽ അടങ്ങുകയും അള്ളാഹുവിനോട് അള്ളാഹുവേ ഈ കടലിന്റെ ഈ കടലിന്റെ ആഴങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ ജീവിക്കുന്നുണ്ട് ഈ കടലിന്റെ സംവിധാനങ്ങളും ഈ കടലിന്റെ സമ്പത്തും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ധാരാളം ആളുകൾ ജീവിക്കുന്നുണ്ട് അതുകൊണ്ട് അതുകൊണ്ടല്ലാഹുവേ ഈ കടനെ ഇവർക്ക് അനുകൂലമാക്കി മാറ്റി കൊടുക്കണേ എന്ന് മഹാനായ മുല്ലക്കോയ തങ്ങൾ അവിടുന്ന് അഴ ചെയ്യുകയും കടപ്പുറത്തുള്ള മുഴുവൻ ആളുകൾക്കും ആശ്വാസം വരുന്ന രീതിയിൽ കടലെ അടങ്ങിക്കൊടുത്തു എന്ന് ചരിത്രത്തിലൂടെ നമ്മളൊക്കെ കേട്ടറിഞ്ഞവരും വായിച്ചറിഞ്ഞവരുമാണ് ആ മഹാനായ വരക്കൽ മുല്ലക്കോയ കോയത്തങ്ങളവറുകളാണ് ഇതിന്റെ തുടക്കക്കാരനെങ്കിൽ ആ തൊള്ളായിരത്തി ഇരുപത്തിയാറിന്റെ ആ പ്രഥമ യോഗത്തിൽ പങ്കെടുത്ത മഹാനായർ ഈസുൽ മൊഹക്കിക്കീൻ കണ്ണിയതുസ്താദവറുകള് മരണം വരെ അതിന്റെ പ്രവർത്തകനും അവസാനം അതിന്റെ പ്രസിഡന്റ് ആയിക്കൊണ്ട് ലോകത്തിൽ നിന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ലോകത്തിൽ നിന്ന് വിട പറയുന്നതുവരെ അതിന്റെ പ്രവർത്തകനായിക്കൊണ്ട് നിലനിന്നിട്ടുണ്ടെങ്കിൽ അവരുടെ വഴി ഒരിക്കലും പെടിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും പ്രതിസന്ധികളുടെ കാലഘട്ടങ്ങളിൽ ഈ സമുദായത്തെ നയിക്കുകയും ഈ സമുദായത്തിന്റെ കാവലാളായി ഈ സമുദായത്തിന്റെ നായകനായി ഈ സമുദായത്തിന് വരുന്ന വെല്ലുവിളികളുടെ ഏറ്റെടുത്തുകൊണ്ട് ഈ സമുദായത്തിനെ നയിക്കാൻ മഹാനായ മഹാനവറുകൾ ഈ സമുദായത്തിന് നേതൃത്വം വഹിച്ചിട്ടുണ്ടെങ്കിൽ ആ മഹാനവറുകളുടെ നേതൃത്വ പാഠവും ആ മഹാനവറുകളുടെ കഴിവും ആ മഹാനവറുകളുടെ ആത്മീയമായ കഴിവുമൊക്കെ തൊട്ടറിഞ്ഞവരും കണ്ടറിഞ്ഞവരും അടിത്തറിഞ്ഞവരുമാണ് കേരളീയ സമൂഹം മഹാനവർക്ക് അവർക്ക് പഠിച്ചിട്ടില്ല എന്നുള്ളത് സത്യത്തിൽ നമ്മളെല്ലാവരും മനസ്സിലാക്കിയവരാണ് ഒരു മനുഷ്യന്റെ അവസാനം നമുക്കറിയാം പരിശുദ്ധമായ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട് സത്യവിശ്വാസികൾക്കാണ് മുത്തീനങ്ങൾക്കാണ് അന്തിമ വിജയമെന്ന് പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ നമുക്കറിയാം മഹാനായ അനുസ്മരിച്ചുകൊണ്ട് ഖബറിടം ി കൊടുക്കുറാവട്ടെ ആ മഹാനോടൊപ്പം നമ്മെ അള്ളാഹുത്താല സ്വർഗത്തിൽ ഒരുമിച്ചു കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ മഹാനായ അസഹരിതങ്ങള് ഷംസുൽ കുറിച്ച് പലപ്പോഴും പറയാറുണ്ട് അവസാനഘട്ടങ്ങളിൽ നിരന്തരം ഞാൻ ഇടപഴകുകയും നിരന്തരം ഇടപെടുകയും നിരന്തരം സംസാരിക്കുകയും പലപ്പോഴും ഷംസുലുലമയെ കാണാൻ ചെല്ലുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ അവിടുന്ന് വിവരിച്ചു കൊണ്ട് പറയുന്നുണ്ട് അവസാനം ഞാൻ ഷംസുലുലമയെ കാണാൻ ചെല്ലുന്ന സമയത്ത് അവിടുന്ന് ക്ഷീണിതനാണ് അവിടുന്ന് രോഗബാധിതനാണ് അവിടുന്ന് അവശനാണ് അവശനായി നിൽക്കുന്ന എന്ന എന്റെ ഉസ്താദിനെ ഞാൻ അവിടുന്ന് കാണാൻ ചെന്നു കാണാൻ ചെന്ന സമയത്ത് ഷംസുലമ എന്നോട് പറഞ്ഞു തങ്ങളെ എൻ്റെ മനസ്സിൽ വല്ലാത്ത ഒരു സ്വപ്നമുണ്ട് എന്റെ മനസ്സിൽ വല്ലാത്ത ഒരു ആഗ്രഹമുണ്ട് ഏതുപോലെ മഹാനായ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ കുത്തേറ്റുകൊണ്ട് അവിടെ കിടക്കുന്ന സമയം മഹാനവർ എപ്പോഴും അല്ലാഹുവേ മദീനയിൽ വെച്ചുകൊണ്ട് എനിക്ക് ഷഹാദത്ത് തരണേ അദ്ദേഹത്തോട് പലരും ചോദിക്കും അങ്ങെന്താണ് ഈ പറയുന്നത് അമീറുൽ മുഅ്മിനീൻ

ഒന്ന് അള്ളാഹുവിന്റെ പ്രവാചകനാണ് മറ്റൊന്ന് ഒരു മറ്റൊന്ന് രണ്ട് രണ്ട് ശുഹദാക്കളാണ് ശുഹദാക്കളും ഒരു ഒരു പ്രവാചകനുമാണ് നിന്റെ മുകളിലുള്ളത് അതുകൊണ്ട് ഉഹുദേ അടങ്ങൂ എന്ന് അള്ളാഹുവിന്റെ ഹബീബ് തോഹാർ സൂര്ത്തങ്ങള് അവിടുന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഫലിക്കുമെന്നുള്ളത് തീർച്ചയാണ് അതുകൊണ്ട് അള്ളാഹുവേ മദീനയിൽ വെച്ച് എനിക്ക് ഷഹാദത്ത് തരണേ മദീനയിൽ വെച്ച് എനിക്ക് ഷഹാദത്ത് തരണേ എപ്പോഴും അവിടുന്ന്

ആ ഉള്ളിൽ എനിക്കൊരു ഇടം കിട്ടണം നിങ്ങൾ ഹബീബിനോട് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷത്തു റളിയല്ലാഹു തആല അൻഹയോട് നിങ്ങൾ സമ്മതം ചോദിക്കണം മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു സമ്മതം ചോദിച്ചുകൊണ്ട് ബീബി റളിയല്ലാഹു തആല അൻഹയുടെ സമീപത്ത് ചെന്നു ചെന്നിട്ട് പറഞ്ഞു പിതാവ് ഇങ്ങനെ പറയുന്നുണ്ട് അമീറുൽ ഇങ്ങനെ പറയുന്നുണ്ട് ഞാൻ എന്ത് ചെയ്യണം എന്താണ് ഞാൻ പറയേണ്ടത് എന്താണ് നിങ്ങൾക്ക് പറയേണ്ടത് പറയാനുള്ളത് പറഞ്ഞു ആ സ്ഥലം ഞാൻ എനിക്ക് വേണ്ടി കരുതി വെച്ചതായിരുന്നു അലൈഹി വസ്ലാമ തങ്ങളുടെ ചാരത്ത് എന്റെ പിതാവ് കിടക്കുന്നുണ്ട് ആ പിതാവിന്റെ തൊട്ടടുത്ത് എനിക്ക് കിടക്കാൻ വേണ്ടി എനിക്ക് വേണ്ടി ഞാൻ കാത്തു വെച്ചതായിരുന്നു ആ സ്ഥലം പക്ഷേ

ഉമർ വേണ്ടി ഞാൻ ആ തരുന്നു നേരെ പിതാവിന്റെ നിന്ന് കാണുന്ന ോട് പിതാവ് ചോദിക്കുന്നു അബ്ദുല്ല എന്താണ് നിന്റെ അടുക്കലുള്ളത് ഉള്ളത് എന്ത് വിവരമാണ് നിനക്ക് പറയാനുള്ളത് എന്താണ് ബീവി പറഞ്ഞത് പറഞ്ഞു പിതാവേ ബീവി അതിനുള്ള സമ്മതം തന്നിട്ടുണ്ട് ധൈര്യമായി കൊണ്ട് അവിടെ കിടക്കാനുള്ള കിടക്കാനുള്ള സമ്മതം സമ്മതം തന്റെ വീട്ടിൽ തന്നിട്ടുണ്ട് ആ സമയത്ത് മഹാനായ പറഞ്ഞ മറുപടിയുണ്ട് മനസ്സിൽ എന്നെ ഏറ്റവും വലിയ ഒരു ഈ ആ ആ എനിക്ക് ഇടം എന്നായിരുന്നു തീർന്നിട്ടുണ്ട് ധൈര്യമായി കൊണ്ട് എനിക്ക് മരിക്കാം മഹാനായ ഷംസുൽ ഉലമായി സറഹുൽ അസീസ് തങ്ങളവറുകൾ അവിടെ നിന്ന് കിടക്കുന്നത് വരക്കൽ കുടുംബത്തിലെ മുല്ല മഹാനായ ബാഅലവി കുടുംബത്തിലെ സാധാ തീങ്ങളുടെ മക്ബറയിലാണ് കിടക്കുന്നത് ഷംസുലമ കിടക്കുന്നതിന്റെ മുമ്പ് മറ്റൊരാളും സയ്യിദ് കുടുംബത്തിൽ പെടാത്ത ഒരാളും അവിടെ കിടക്കുന്നില്ല ഷംസുൽക്ക് ശേഷവും അവിടെ ഒരാളും ഇതുവരെ കിടന്നിട്ടില്ല അസുഹരി തങ്ങളവറുകളോട് പറഞ്ഞു തങ്ങളെ നിങ്ങൾ തങ്ങൾ കുടുംബവുമായൊന്ന് സംസാരിക്കണം എനിക്ക് മഹാനായ മുല്ലക്കോയ തങ്ങളവറുകളുടെ സമീപത്തൊരു ഇടം എനിക്ക് കിട്ടണം എന്റെ മനസ്സിൽ എന്നെ അലട്ടുന്ന വല്ലാത്തൊരു വിഷമം അത് മാത്രമാണ് മഹാനായ അസഹരിത്തങ്ങൾ തങ്ങൾ കുടുംബവുമായി സംസാരിച്ചു സമ്മതിച്ചു വിവരം ചെന്നുകൊണ്ട് മഹാനായുലമായി തങ്ങളവറുകളോട് പറഞ്ഞു തങ്ങളെ അവർ സമ്മതിച്ചിട്ടുണ്ട് അവർ സമ്മതിച്ചിട്ടുണ്ട് അസഹരിത്തങ്ങൾ അവിടെ നിന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് മുഖം അങ്ങോട്ട് വിവരണമായി അതിനൊരു പ്രത്യേക പ്രകാശം പറഞ്ഞു താൻ എനിക്ക് അവസരം തന്നിട്ടുണ്ട് മഹാനായ തൊട്ടടുത്ത് ഈ സമസ്ത കേരള എന്ന പ്രസ്ഥാനത്തെ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ നയിച്ചുകൊണ്ട് പലപ്പോഴും വെല്ലുവിളികളും മുഴുവനും കടന്നു വന്ന സമയത്ത് ധീരോദാത്തമായി കൊണ്ട് സമുദായത്തെ നയിച്ചിട്ടുണ്ടെങ്കിൽ തന്റെ തൊട്ടടുത്ത് കൊണ്ടുവന്നു കിടക്കാൻ തന്റെ തൊട്ടടുത്ത് കൊണ്ടുവന്നു കിടത്താൻ മഹാനായ വറക്കൽ ബാലവി മുല്ലക്കോയ തങ്ങൾ അവരെ അവിടന്ന് ക്ഷണിച്ചുകൊണ്ട് വിളിച്ചു വെരിത്തി തങ്ങളെ തന്റെ തൊട്ടടുത്ത് അവിടന്ന് കിടത്തി മഹാനായ ത്വഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൊട്ടടുത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെയും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെയും കൊണ്ടുവന്നു കിടത്തിയതുപോലെ ഷംസുൽ ഉലമായ തദസ്സല്ലഹു സ്വല്ലഹി അലൈഹി തങ്ങൾ അവരുകളുടെ തൊട്ടടുത്ത് വന്നു വരയ്ക്കലുമല്ല കോയത്തങ്ങൾ അവർ അവിടെ നിന്ന് കൊണ്ടുവന്ന് കിടത്തി ആ ശംസുലുലമായി തങ്ങൾക്ക് പഴച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് വഴിമാറി സഞ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നും ഓർക്കുകയാണ് നമ്മുടെ നമ്മുടെ ഇടയിൽ നിന്ന് ഇടക്കാലത്ത് ഇറങ്ങിപ്പോയവർ അവരിൽപ്പെട്ട ഒരു പ്രമുഖൻ ഷംസുലമായി കദസ് തങ്ങൾ അവർ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ കൂടെ പ്രവർത്തിച്ച ഒരാൾ അദ്ദേഹം കുറിച്ചുള്ള സ്മരണികയിൽ അദ്ദേഹം പറയുകയുണ്ടായി ഷംസുലമ്മയുടെ കുറെ മനാത്തിബള് പറഞ്ഞിട്ട് അദ്ദേഹം അത് മുഴുവനും ബാത്തിലാക്കുന്ന രീതിയിൽ പറഞ്ഞു പക്ഷേ അവസാന കാലഘട്ടങ്ങളിൽ ചില രീതിയിലുള്ള ഇടർച്ചകളൊക്കെ ശംസുലമക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹം പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് അത് ഒരിക്കലും നിരക്കാത്തതാണെന്ന് മനസ്സിലാക്കുന്നതാണ് മഹാനായ ഷംസുലമായ തങ്ങളവറുകളെ വരക്കലുമുള്ള കോയത്തങ്ങളുടെ സമീപത്ത് അവിടെ നിന്ന് കൊണ്ടുവന്ന് കിടത്തിയത് മാത്രമല്ല അവിടുത്തെ മരണം ഏതൊരു വിശ്വാസിയും ഏതൊരു വിശ്വാസിയുടെ മനസ്സും കൊതിക്കുന്ന മരണം ഫത്തിമ ഹോസ്പിറ്റലിൽ അവിടെ നിന്ന് കിടക്കുന്ന സമയത്ത് സുബഹിയോടടുത്ത സമയത്ത് തന്റെ അടുത്തുള്ള ശിഷ്യന്മാരെ മുഴുവനും വിളിച്ചു വരുത്തിയിട്ട് യാസീൻ ഉച്ചത്തിൽ അങ്ങോട്ട് പാരായണം ചെയ്യാൻ വേണ്ടി പറഞ്ഞു സൂറത്ത് യാസീൻ അങ്ങ് ഉച്ചത്തിൽ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് മഹാനായ മഹാനായി അസീസ് തങ്ങൾ അവരുടെ ചുണ്ടുകൾ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്നു തൊട്ടടുത്തുള്ള പള്ളിയിൽ നിന്ന് ബാങ്കുലി മുഴങ്ങി യാസിനോദരക്കെ ശബ്ദം നിലച്ചു ബാങ്കിന്റെ ഓരോ വാചകങ്ങളും ഷംസുല്ലുലമ നല്ല ശബ്ദത്തോടു കൂടി അവിടെ നിന്ന് ജവാബ് പറഞ്ഞു ഓരോ വാചകങ്ങൾക്കും ഉത്തരം പറഞ്ഞ് പറഞ്ഞ് അവസാനം പള്ളിയിൽ നിന്നുള്ള മുഹദ്ദിനിന്റെ അവസാനത്തെ വാചകം സമയത്ത് മഹാനായ ശംസുൽ അസീസ് തങ്ങളവറുകളുടെ ചുണ്ടിൽ നിന്നും ഉച്ചത്തിൽ അങ്ങോട്ട് മുഴങ്ങി ല ഇല്ലോ അദാനി പള്ളിയിലെ അവസാനത്തെ വാചകത്തോടുകൂടി തങ്ങൾ അവടത്തെ അവസാന വാചകം അതങ്ങോട്ട് പറഞ്ഞിട്ട് അവിടുത്തെ ചുണ്ടതോടു കൂടി അങ്ങോട്ട് അടഞ്ഞു അവിടത്തെ ശബ്ദം നിലച്ചു പിന്നീട് അവിടെ നിന്ന് സംസാരിച്ചിട്ടില്ല നമ്മുടെ ഉലമാക്കളൊക്കെ ഇങ്ങനെ മഹാനായ പാറന്നൂർ ഉസ്താദ് മഹാനായ പൊന്മള ഫരീദ് ഉസ്താദ് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും മരണത്തിന്റെ മണിക്കൂറുകൾക്ക് മുമ്പേ മക്കളെയൊക്കെ അടുത്തേക്ക് വിളിച്ചു പറയാനുള്ള കാര്യങ്ങളും മുഴുവനും പറഞ്ഞു എല്ലാം പറഞ്ഞ് എല്ലാം അവസാനിപ്പിച്ച് എല്ലാം കഴിഞ്ഞിട്ട് കൊണ്ട് മഹാനവറുകൾ അവിടെ നിന്ന് മരണത്തിന് വേണ്ടി ഒരുങ്ങിക്കിടന്ന് ഉറക്ക ഉച്ചത്തിൽ എന്ന് പറഞ്ഞു ശരീരം മുഴുവനും നിശ്ചലമായി അവിടുത്തെ ശ്വാസത്തിന്റെ ചെറിയ നാളം മാത്രം ബാക്കിയുള്ള സമയത്തു പോലും തന്റെ കയ്യിൽ പിടിച്ചവിടത്തെമാലകൾ അതിങ്ങനെ ചലിച്ചു കൊണ്ടിരുന്നുവെങ്കിൽ അവരുടേതാണ് നമ്മുടെ വഴി നമ്മുടെ വഴി ഒരിക്കലും പിഴച്ചിട്ടില്ല നമ്മുടെ ഒരിക്കലും പിഴച്ചിട്ടില്ല നമ്മുടെ ഒരിക്കലും മുറിഞ്ഞിട്ടില്ല ആ വഴിയിലൂടെ ആ സുറാത്തുൽ മുസ്തീമിലൂടെ നാളെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിലെത്തുന്നതുവരെ പ്രവർത്തിക്കാൻ اللهم مك توفيقنا لكم وأخر دعوانا أن الحمد لله رب العالمين والسلام عليكم ورحمة الله وبركاته